Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു മെഴുക്ക് പുരട്ടി, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പയറ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതിന് വേണ്ടത് കുറച്ച് പയറാണ്, അതുപോലെ കുറച്ച് കുഞ്ഞുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയറും കുഞ്ഞുള്ളിയും ഒക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതേ പരുവത്തിൽ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് തേങ്ങാക്കൊത്ത് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലായിടത്തുമൊക്കെ ആ മഞ്ഞളും ഒക്കെ പിടിക്കത്തക്ക രീതിയിൽ എല്ലായിടത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് നമ്മുടെ പയറും ഉപ്പും ഒക്കെ പിടിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരഞ്ച് മിനിറ്റ് അത്രയും മതി. അപ്പോഴത്തേന് നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റായിട്ടും കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ പയറും മെഴുക്ക് പുരട്ടി. പയർ അധികം അങ്ങോട്ട് വെന്ത് പോകണ്ട, ഇത്രയും മതി. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്നുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.